J K Review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. റായ്പൂരിൽ നടന്ന ഇന്ത്യ ടി ട്വൻ്റി മത്സരം രണ്ടാം ടി ട്വൻ്റിയും ഇന്ത്യ തന്നെ തൂക്കിയിരിക്കുകയാണ്. ഇതിൽ ഞാനിന്ന് പറയാൻ പോകുന്നത് സഞ്ജു സാംസണെതിരെ സോഷ്യൽ മീഡിയയിൽ രൂക്ഷ വിമർശനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും പിന്നെ ഇന്ത്യയുടെ ജയത്തെയും കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തേക്കണേ. ഇന്ത്യക്കെതിരായിട്ടുള്ള റായ്പൂരിലെ രണ്ടാം ടി ട്വൻ്റി പോരാട്ടം, ആ പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോൾ ന്യൂസിലാൻഡ് ഹോംവർക്ക് ചെയ്തു വന്നത് ആരേനെ പറ്റിയിട്ടായിരിക്കും? തലേ ദിവസം അടിച്ച് പരത്തിയ അഭിഷേക് ശർമ്മ എന്ന പാഠപുസ്തകത്തെയാണ് അവർ പഠിച്ചു വന്നത്. എന്നാൽ അവിടെ ചോദ്യം ചോദിച്ചത് സൂര്യകുമാർ യാദവും ഇഷാൻ കിഷനുമാണ്. ഈ രണ്ട് തീപ്പൊരി ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരം കിട്ടാതെ ന്യൂസിലാൻഡ് ഗ്രൗണ്ട് മുഴുവൻ അലഞ്ഞു തിരിഞ്ഞു. മാന്യമായിട്ടുള്ള ഒരു ലക്ഷ്യം തന്നെയായിരുന്നു ഇന്ത്യക്ക് മുന്നിൽ ന്യൂസിലാൻഡ് മുന്നോട്ട് വെച്ചത്. നൂറ്റി ഇരുപത് പന്തിൽ നിന്ന് ഇരുന്നൂറ്റിയെട്ട് റൺസാണ് വേണ്ടിയിരുന്നത്. പത്തിലേറെ റൺ റേറ്റ് വേണം. തുടക്കത്തിൽ തന്നെ സഞ്ജു സാംസണിനെയും അഭിഷേക് ശർമ്മേനെയും പുറത്താക്കി ന്യൂസിലാൻഡ് വിജയം ഉറപ്പിച്ചതാണ്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ കളിയിൽ ഫോമായി നിന്നിരുന്ന അഭിഷേക് ശർമ്മ എന്ന വൻമരം വീണു. ഇന്ത്യൻ സ്കോറിൽ അപ്പോഴുണ്ടായിരുന്നത് വെറും ആറ് റൺസ് മാത്രമാണ്. രണ്ട് വിക്കറ്റും പോയി. കഴിഞ്ഞ കുറേ കാലമായിട്ട് ടി ട്വൻ്റിയിൽ ഇന്ത്യയുടെ ഉറച്ച കോട്ടയാണ് അഭിഷേക്. അഭിഷേക് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യ വീണു എന്നത് സമീപകാലത്തെ ടി ട്വൻ്റിയിൽ ഇന്ത്യയെക്കുറിച്ചുള്ള സത്യമായിട്ടുള്ള ഒരു വിശേഷണമാണ്. എന്നാൽ ആ കോട്ട തകർത്തു ഉള്ളിൽ കയറാമെന്ന് വിചാരിച്ച സാന്റ്നർക്കും കൂട്ടർക്കും തെറ്റുപറ്റിപ്പോയി. കാലങ്ങളായിട്ട് തീ ഊതിക്കാച്ചിയ ബാറ്റുമായിട്ട് അവിടെ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. എഴുന്നൂറ്റി എൺപത്തഞ്ച് ദിവസത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം കിട്ടിയ അവസരം എങ്ങനെ ഉപയോഗിക്കണമെന്ന് അയാൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. നീണ്ട അവഗണന, കോൺട്രാക്റ്റിൽ നിന്ന് ഒഴിവാക്കിയത് തുടങ്ങി കാലം തന്നോട് ചെയ്തതിനെല്ലാം അയാൾ ശക്തമായിട്ടുള്ള മറുപടി നൽകാൻ തീരുമാനിച്ചു. അങ്ങനെ ആഭ്യന്തര ക്രിക്കറ്റിലെ മിന്നും പ്രകടനം തന്ന രണ്ടാം ലൈഫ് അങ്ങനെ വെറുതെ കളയാനുള്ളതല്ലെന്ന് ഈ കഴിഞ്ഞ രാത്രിയിൽ അയാൾ ഉറക്കെ പ്രഖ്യാപിച്ചു. നേരിട്ടത് മുപ്പത്തി രണ്ട് പന്തുകൾ, നാല് പട്ടുകൂറ്റൻ സിക്സറുകളും പതിനൊന്ന് ഫോറുകളും അതിലുൾപ്പെടുന്നുണ്ട്. തൻ്റെ ഇൻറ്റൻറ്റ് എന്താണെന്ന് ഇഷാൻ ആദ്യ പന്ത് മുതൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇരുപത്തൊന്ന് പന്തിലെ ഫിഫ്റ്റി. ദിവസങ്ങൾക്ക് മുമ്പ് അഭിഷേക് ശർമ്മ കുറിച്ച ഒരു ഫിഫ്റ്റി ഉണ്ട് ഇരുപത്തിരണ്ട് പന്തിൽ. അത് കിവീസിനെതിരെയുള്ള ഇന്ത്യൻ താരത്തിൻ്റെ വേഗതയേറിയ ഫിഫ്റ്റി എന്ന റെക്കോർഡാണ്. അത് ഇഷാൻ തൻ്റെ കംബാക്കിൽ കടപുഴക്കി. ഇഷാൻ തിമർത്ത് പെയ്യുമ്പോൾ ഒരു വശത്ത് ശാന്തനായിട്ട് പർവ്വതം പോലെയായിരുന്നു സൂര്യകുമാർ യാദവ്. അത് വിചാരിച്ചിട്ട് എത്ര സമയം അയാൾക്കത് അടക്കി വയ്ക്കാൻ പറ്റും? സൂര്യകുമാർ യാദവിനുണ്ട് പറയാൻ കുറച്ച് കാര്യങ്ങൾ. നീണ്ട നാനൂറ്റി അറുപത്തെട്ട് ദിവസം അതുപോലെ തന്നെ ഇരുപത്തിമൂന്ന് ഇന്നിങ്സുകളും അതിലൊക്കെ നീണ്ട ഫിഫ്റ്റി വരൾച്ച, ഔട്ട് ഓഫ് റൺസ് എന്ന കളിയാക്കലുകൾ. അയാളും ആ ദിവസം തന്നെ ഇതിനൊക്കെത്തിനും മറുപടി കൊടുത്തു. അഭിഷേകിനെ ഒരു പ്യുവർ ടി ട്വൻ്റി പ്ലെയറായി ഇന്ത്യ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുമ്പ് ആ വിശേഷണം കൊണ്ടു നടന്നിരുന്ന ഒരാളുണ്ടായിരുന്നു. I C C T twenty റാങ്കിങ്ങിൽ ഏറ്റവും കൂടുതൽ സമയം നമ്പർ വണ്ണിൽ നിന്നിരുന്ന peak Surya. And people call him Sky. അതെ, അയാൾ തിരിച്ചു വന്നിരിക്കുന്നു. ഇരു വെറും ഇരുപത്തിമൂന്ന് പന്തിലാണ് സൂര്യ ഇന്നലെ ഫിഫ്റ്റി തൊട്ടത്. മുപ്പത്തിയേഴ് പന്തിൽ എൺപത്തിരണ്ട് റൺ നേടിയിട്ട് ടോപ്പ് സ്കോററായിട്ട് ഇന്നിങ്സിൽ നാല് സിക്സറുകളും ഒമ്പത് ഫോറുകളും അടങ്ങിയ ഒരു ഇന്നിങ്സായിരുന്നു അത്. ഇഷാനൊപ്പമുള്ള സെഞ്ചുറി പാർട്ട്ണർഷിപ്പ് അത് വേറെ. ഇഷാൻ്റെയും സൂര്യയുടെയും അടിയോടടി കണ്ട് പതറിയ കിവീസ് പേസർമാർ. അതിനിടയിലെത്തിയ ശിവം ദുബൈക്കും ഇട്ടുകൊടുത്തു ഒരു പിടി റണ്ണുകൾ. പതിനെട്ട് പന്തിൽ മുപ്പത്താറ് റൺസ് നേടിയ ഈ ഓൾറൗണ്ടറുടെ പ്രഹരശേഷിയും ഇരുന്നൂറിന് മുകളിലുണ്ടായിരുന്നു. ഏതായാലും ഈ മൂന്ന് പേരും കൂടി വെടിക്കെട്ടിൻ്റെ പൂരം തീർത്ത മത്സരത്തിൽ ഇരുപത്തെട്ട് പന്തുകൾ ശേഷിക്കെ ഇന്ത്യ ഇരുന്നൂറ്റി എട്ട് റൺസ് എന്ന വലിയ സ്കോർ മറികടന്നു. അതായത് ടു ഹൺഡ്രഡ് പ്ലസ് സ്കോർ വേഗത്തിൽ മറികടക്കുന്ന കണക്കുകൾ നോക്കിയാൽ ഇത് റെക്കോർഡാണ്, ചരിത്രമാണ്. ഇതിൽ പെട്ടുപോയ ഒരാളുണ്ട്, അത് മറ്റാരുമല്ല, നമ്മുടെ കേരളത്തിൻ്റെ അഭിമാന താരം സഞ്ജു സാംസൺ. സഞ്ജു സാംസണിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര കഷ്ടം തോന്നും. അവഗണനയ്ക്കും കാത്തിരിപ്പിനും ശേഷം ലഭിച്ച അവസരം ഈ പിള്ളേർ മുതലാക്കുമ്പോൾ അത് മുതലാക്കാൻ സഞ്ജുവിന് സാധിക്കുന്നില്ല. എന്തുകൊണ്ടോ അദ്ദേഹത്തിനത് കഴിയുന്നുമില്ല. പ്രോട്ടീസിനെതിരെ കിട്ടിയ സുവർണാവസരം മുതലാക്കിയിട്ട് ഗില്ലിനെയും വെട്ടി ടി ട്വൻ്റി ലോകകപ്പിലെ ഓപ്പണറായി മൂന്നാം വിക്കറ്റ് കീപ്പറായിട്ട് തിരിച്ചെത്താൻ കഴിഞ്ഞുവെങ്കിലും ഇതേപോലെയുള്ള പ്രകടനമാണ് തുടർന്നത് തുടരുന്നതെങ്കിൽ ടി ട്വൻ്റി ലോകകപ്പിൽ ബെഞ്ചിലിരിക്കേണ്ടി വരും. അത് അണ്ണന് നന്നായിട്ട് അറിയുകയും ചെയ്യാം. തുടർച്ചയായിട്ട് രണ്ട് വേൾഡ് കപ്പിൽ ഒരു മാച്ച് പോലും കളിക്കാതെ ബെഞ്ചിലിരുന്ന് കളി കാണുക, വെള്ളം കൊടുക്കുക, അതായത് മറ്റുള്ളവർ കളിച്ച് വേൾഡ് കപ്പ് എടുക്കുമ്പോൾ അതിൻ്റെ പാരിതോഷികം പറ്റുക, അതൊരു വല്ലാത്തൊരു യോഗം തന്നെയാണ് അണ്ണന്. കേൾക്കുന്ന നമുക്ക് പോലും സഹിക്കാൻ സാധിക്കുന്നില്ല. ആൾ ഈ ഫേസ്ബുക്കും മറ്റുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ആൾക്കുണ്ടാകുന്നൊരു പ്രഷർ, അതായത് സഞ്ജു ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ ഭയങ്കര പ്രഷർ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന നെഗറ്റീവ് കമൻറ്റും പോസ്റ്റും ഒക്കെ കണ്ട് മനസ്സ് മരവിച്ചിട്ടായിരിക്കാം എത്ര നന്നായി കളിച്ചാലും ചെറ ചെറിയ ചെറിയ പിഴവുകളൊക്കെ എടുത്ത് കാട്ടി ഊക്കി വിടുന്ന കുറേ പോസ്റ്റ്മാന്മാരുണ്ട് നമ്മുടെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ ആയിട്ട്. അവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, ഇനിയിപ്പോൾ ഈ വേൾഡ് കപ്പോട് കൂടിയിട്ട് അവൻ്റെ കരിയർ അവസാനിച്ചാലും അവനുള്ളതൊക്കെ അവൻ നേരത്തെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഞാൻ എവിടെയോ ഇതിൽ മോശം കമൻറ്റുകളല്ലാതെ വേദനയുള്ള കമൻറ്റുകളുമുണ്ട്. അതായത് ഒരു ഫാൻ ബോയ് എന്ന നിലയിൽ വേദനിച്ചിട്ട് എഴുതുന്ന കമൻറ്റുകൾ. ഞാനൊരു കമൻറ്റ് വായിച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും എൻ്റെ സഞ്ജു അത്തിപ്പഴം പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണെന്ന അവസ്ഥയാണല്ലോ, ഇങ്ങനെ ആയാൽ പോരാ, ഉഷാറായിട്ട് തിരിച്ചു വരണം, എന്നാലേ നിലനിൽപ്പുള്ളൂ. ഈ ഒരു കമൻറ്റ് ഞാൻ ഫേസ്ബുക്കിൽ വായിച്ചതാണ്. അത് അയാളുടെ ഉള്ളിലത്തെ ഒരു വേദനയാണ്. പക്ഷേ നമുക്ക് ചിലപ്പോൾ വായിക്കുമ്പോൾ, സഞ്ജുവിനത് വായിക്കുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിരിക്കാം. അതായത് രണ്ട് ടി ട്വൻ്റി മത്സരങ്ങളാണ് ആൾക്ക് കിട്ടിയത്. അത് ആ രണ്ട് മത്സരത്തിലും നിരാശപ്പെടുത്തിയ സഞ്ജു സാംസണിനെതിരെയാണ് ഭയങ്കര വ്യാപക വിമർശനം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ രണ്ട് മത്സരത്തിലും കൂടി പതിനാറ് റൺസാണ് അദ്ദേഹം എടുത്തത്. ഇനി ഞായറാഴ്ച ഗുവാഹത്തിയിൽ നടക്കുന്ന മൂ മൂന്നാമത്തെ ടി ട്വൻ്റി മത്സരം, അത് സഞ്ജു സാംസണിനെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് കളിച്ചിട്ടുള്ള ആളിന്നേ വരെ കളിച്ചിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാച്ചായിരിക്കും. ആ മത്സരത്തിൽ കൂടി തിളങ്ങാൻ സാധിച്ചില്ലെങ്കിൽ പ്ലേയിങ് ഇലവനിലെ സഞ്ജുവിൻ്റെ സ്ഥാനം തുലാസിലാകാനും സാധ്യതയുണ്ട്. ഇനി എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ. വരും മത്സരങ്ങളിൽ അസാമാന്യ ഇന്നിങ്സ് കളിച്ച് തിലക് വർമ്മ തിരിച്ചെത്തിയാലും സ്ലോട്ടിൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട. അല്ലെങ്കിൽ തിലക് എത്തുമ്പോൾ ഇഷാനെ ഓപ്പണിങ്ങിലേക്ക് കൊണ്ടുവന്ന് താരത്തെ പുറത്തിരുത്താനും സാധ്യതയുണ്ട്. ഇഷാനും സൂര്യക്കും കിട്ടിയ ഒരു കംബാക്ക് അവസരം അതുപോലെ ഒന്ന് സഞ്ജുവിനും ലഭിക്കണം. എനിക്ക് എൻ്റെ ഉള്ളിൽ തോന്നിയിട്ടുള്ള വിഷമം വന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് എവിടെയെങ്കിലും ഒന്ന് തുപ്പണമല്ലോ, അപ്പം ഞാനത് ഇവിടെ തുപ്പാണ്. ആദ്യം തന്നെ പറയാണ്, സഞ്ജു എനിക്ക് ഞാൻ സഞ്ജുവിൻ്റെ ഒരു ഫാൻ തന്നെയാണ്. സോ ഞാൻ എനിക്ക് ഉള്ളിൽ തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതൊരിക്കലും സഞ്ജുവിനോടുള്ള ദേഷ്യമല്ല. ലക്ഷക്കണക്കിന് ആളുകൾ ആഗ്രഹിച്ചിട്ടുള്ള ഒരു സ്പോട്ടാണ് സഞ്ജുവിനോട് കിട്ടിയിരിക്കുന്നത്. സൗത്ത് ഇന്ത്യയിൽ നിന്നും ഒരു പ്ലെയർ വന്നിട്ട് ഇത്രയും അവസരങ്ങൾ തന്നിട്ടും ഫോം ആവാതെ വീണ്ടും വീണ്ടും അവസരങ്ങൾ തന്ന് സപ്പോർട്ട് ചെയ്തൊരു പ്ലെയർ നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് സഞ്ജു സാംസൺ മാത്രമാണ്. ഇരിക്കുന്ന സ്ഥാനത്തിൻ്റെ വില അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി കുറച്ചും കൂടി ഒരു ആത്മാർത്ഥത കാണിക്കണം ഈ ചെയ്യുന്ന തൊഴിലിനോട്. അതായത് ആദ്യമായിട്ട് ഇന്ത്യൻ ടീമിലേക്ക് സെലക്ട് ചെയ്ത ആ നിമിഷം, ആ നിമിഷത്തിൽ ഞങ്ങൾ മലയാളികൾ അത് എത്രമാത്രം സന്തോഷിച്ചിട്ടുണ്ട് എന്ന് സഞ്ജുവിന് നന്നായിട്ടറിയാം. ഇന്ത്യൻ ടീമിൻ്റെ ഏറ്റവും അവിഭാജ്യ ഘടകമായിട്ട് താങ്കൾ മാറുമെന്ന് നമ്മൾ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു.
നിങ്ങളുടെ ഇപ്പോൾ ധോണി ഉള്ളത് കൊണ്ടാണ് ഇങ്ങേർക്ക് അവസരം കിട്ടാത്തതെന്നായിരുന്നു ധോണി വിരമിക്കുന്നത് വരെ നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. നിങ്ങളുടെ ഓരോ ഇന്നിങ്സുകളും, അതായത് ഞങ്ങൾ നിങ്ങൾ കാഴ്ചവെക്കുന്ന ഓരോ ഇന്നിങ്സുകളും ഞങ്ങൾ മലയാളികൾ ഉത്സവം പോലെ കൊണ്ടാടിയിട്ടുണ്ട്. പക്ഷേ പഴകും തോറും സഞ്ജുവിൻ്റെ വീര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണ പോലെ ഒരു ഫീൽ വരുന്നു. നഷ്ടപ്പെടുകയാണോ അത് നഷ്ടപ്പെടുത്തുകയാണോ എന്നറിയില്ല. നിങ്ങൾക്ക് കഴിവില്ലാണ്ടല്ല എന്ന് നമുക്ക് നന്നായിട്ടറിയാം. ആത്മാർത്ഥത, ഉത്തരവാദിത്തം ഒട്ടും നിങ്ങൾ കളിയോട് കാണിക്കുന്നില്ല എന്ന് തോന്നിപ്പോവാണ്. അലസമായിട്ടുള്ള ഷോട്ടുകളാണ്. അതായത് ഇങ്ങനെ ഓപ്പണിങ്ങിൽ ഒരു അവസരം കിട്ടിയിട്ട് നിങ്ങൾ പലപ്പോഴും വളരെ മോശം ഗ്രാഫാണ് ബിൽഡ് ചെയ്യുന്നത്. ഇപ്പോൾ കൺസിസ്റ്റൻസിയോട് കൂടിയിട്ട് കളിക്കണമെന്നൊന്നും നമ്മൾ പറയാൻ ആളല്ല. ഇപ്പോൾ അഞ്ച് ഇന്നിങ്സ് കളിക്കാൻ അവസരം കിട്ടുമ്പോൾ മാർക്ക് ചെയ്യാൻ പറ്റിയ രണ്ട് ഇന്നിങ്സെങ്കിലും കളിക്കണം. വന്ന് പോകുന്ന പിഴവുകൾ തിരുത്തിയിട്ട് ഗുവാഹത്തിയിൽ നടക്കുന്ന കളിയിൽ അത് ആവർത്തിക്കാതെ ഇരിക്കുക എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. പണ്ട് മലയാളികൾ ഞാൻ കണ്ടിട്ടുള്ളത് സച്ചിൻ തൊണ്ണൂറിന് നയൻറ്റി പ്ലസ്സിൽ നിൽക്കുമ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കലാണ്. ഒരുപാട് സെഞ്ചുറികൾ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്, പ്രഷറിലാണ്. അതായത് തൊണ്ണൂറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ എങ്ങനെയെങ്കിലും ഒരു തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണ അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ തൊണ്ണൂറ്റി മൂന്ന് അല്ലെങ്കിൽ തൊണ്ണൂറ്റി നാല് അല്ലെങ്കിൽ തൊണ്ണൂറ്റിയേഴ് അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് ഈ അക്കങ്ങളിലൊക്കെ ഔട്ടായി പുറത്താവാറുണ്ട്. അന്നൊക്കെ മലയാളികൾ നന്നായിട്ട് പ്രാർത്ഥിക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലൊരു പ്രാർത്ഥനയാണ് ഇപ്പോൾ sanjusamson ബാറ്റ് ചെയ്യാൻ വരുമ്പോൾ മലയാളികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ടൊന്നും താങ്കൾ സെഞ്ചുറി അടിച്ചതല്ല എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അത് അത് നിങ്ങളുടെ കഴിവുകൊണ്ട് മാത്രമാണ്, പ്രാർത്ഥന കൊണ്ട് ആയിരിക്കണമെന്നില്ല. പക്ഷേ മലയാളികളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും എപ്പോഴും സഞ്ജു സാംസണൊപ്പം ഉണ്ട്. റിസൾട്ട് ഉണ്ടാക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അല്ലാത്ത പക്ഷം അല്ലാത്ത പക്ഷം ഉറപ്പാണ് നിങ്ങൾ ഈ ട്വൻറ്റി ട്വൻറ്റി വേൾഡ് കപ്പിൽ നിങ്ങൾ ബെഞ്ചിലിരിക്കും. അത് നമ്മൾ മലയാളികൾക്ക് അതൊരു കടുത്ത നിരാശയാവാനാണ് സാധ്യത. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സഞ്ജുവിനെ കുറേ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും കുറേ കുറേ ഏറെ വിമർശനങ്ങൾ വെക്കുന്നുണ്ടെങ്കിലും സഞ്ജു ഒരു സെഞ്ചുറി അടിക്കുകയോ ഒരു ഫിഫ്റ്റി അടിക്കുകയോ ചെയ്ത ഇതേ വിമർശനം ചെയ്ത ആൾക്കാർ തന്നെ തിരിച്ച് വാഴ്ത്തിപ്പാടും. അത് അവരുടെ ഉള്ളിലുള്ള ഒരു കരുതലാണ്, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ളൊരു സ്നേഹമാണ്. താങ്കളത് ഓർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വളരെ നല്ലതാണ്. അവസരങ്ങൾ തേടി വരുന്നത് നമ്മുടെ കഴിവ് കണ്ടുകൊണ്ടാവണം, അല്ലാതെ പിന്തുണയ്ക്കാൻ കുറേ ആൾക്കാരുണ്ടെന്ന് ഉള്ള രീതിയിൽ ആവരുത്. ഇനിയെങ്കിലും കിട്ടുന്ന അവസരം നല്ല രീതിയിൽ ഉപയോഗിക്കുക. കീപ്പിങ്ങിൽ നല്ലവണ്ണം ശ്രദ്ധിക്കുക. താങ്കളൊന്ന് വീണ തട്ടിമാറ്റി ആ സീറ്റിലേക്ക് വരാനായിട്ട് നൂറുകണക്കിന് ആളുകളാണ് വെയിറ്റിങ്ങിൽ. ഇരിക്കുന്ന സ്ഥാനത്തിൻ്റെ വലുപ്പവും മഹത്വവും മനസ്സിലാക്കുക. ഇന്ത്യൻ ഈ ഇന്ത്യൻ ടീമിൽ ഓപ്പണിംഗ് ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമാണ്. അവിടേക്കൊന്നും ആർക്കും അങ്ങനെ അത്ര പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്നൊരു കാര്യമല്ല. അതിപ്പോൾ അത് അത് മനസ്സിലാക്കുക, സ്ഥാനത്തിൻ്റെ വലുപ്പവും മഹത്വവും മനസ്സിലാക്കുക. എന്നും നിങ്ങളുടെ കൂടെ തന്നെ ഈ മലയാളി പ്രേക്ഷകരുണ്ടാവും. കാരണം ക്രിക്കറ്റ് ഇഷ്ടമുള്ള ഏതൊരു വ്യക്തിയും കൂടെ തന്നെ നിൽക്കും. ഞായറാഴ്ച വളരെ പ്രതീക്ഷയോടെയാണ് നമ്മൾ ഈ ടി വിക്ക് മുന്നിലിരിക്കുന്നത് സഞ്ജുവിൻ്റെ ബാറ്റിംഗ് കാണാനായിട്ട്. ഗുവാഹത്തിയിൽ നടക്കുന്ന മൂന്നാം ട്വൻ്റി ട്വൻ്റി മത്സരത്തിലായിരിക്കും സഞ്ജുവിൻ്റെ നിർണായക ഭാവി തെളിയിക്കാൻ പോകുന്നത് എന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങ ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.